Hello friends, welcome back to a new video. അങ്ങനെ കുറേ നാളത്തെ പ്ലാനിങ്ങിന് ശേഷം ഞങ്ങൾ റിഗ എയർപോർട്ടിൽ നിന്ന് നേരെ സ്റ്റോക്ക്ഹോമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു വൺ അവർ ഫ്ലൈറ്റ് ജേർണി ഉണ്ട് ഞങ്ങൾക്ക് സ്റ്റോക്ക്ഹോം എത്താനായിട്ട്. സ്റ്റോക്ക്ഹോം എത്തി ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത് ഫ്ലിക്സ് ബസ്സാണ്. അപ്പോൾ അങ്ങനെ ഫ്ലിക്സ് ബസ് വന്നു. ഇവിടുന്ന് നമ്മൾ എന്തെങ്കിലും ഒരു ഓപ്ഷൻ വേണം, അതായത് സ്റ്റോക്ക്ഹോം സെൻറ്ററിൽ എത്താനായിട്ട്. അപ്പോൾ ട്രെയിൻ ഉണ്ട്, ബസ് നമുക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കണ്ടത് ഫ്ലിക്സ് ബസ്സാണ്. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുമ്പോൾ ഡിസ്കൗണ്ടും കിട്ടും. അങ്ങനെ ഒരു അപ്പൂപ്പൻ നല്ല അടിപൊളി യൂണിഫോമൊക്കെ ഇട്ട് നല്ല സ്റ്റൈലായിട്ട് ഡ്രൈവ് ചെയ്ത് ഞങ്ങൾ നേരെ സ്റ്റോക്ക്ഹോം സെൻറ്ററിലെത്തി. സ്കാൻഡിനേവിയൻ സിറ്റി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ തണുപ്പുണ്ട്. ഞങ്ങൾ പോയതൊരു സെപ്റ്റംബർ മാസത്തിലാണ്. പക്ഷെ എന്നാലും ഭയങ്കര തണുപ്പായിരുന്നു. ലാറ്റ്വിയായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് സ്റ്റോക്ക്ഹോം ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും തണുപ്പായിരുന്നു. അങ്ങനെ സ്റ്റോക്ക്ഹോം സെൻറ്ററിലെത്തി. സെൻറ്ററിൽ തന്നെ നിങ്ങൾക്ക് ഫുഡ് കഴിക്കാനായിട്ടുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ റൂമിലേക്ക് പോയി. ഇതാണ് കേട്ടോ അപ്പോൾ ഞങ്ങൾ ബുക്ക് ചെയ്ത റൂം. ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനുള്ള റൂമാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. ത്രീ ഡേയ്സ് ആയിരുന്നു ഞങ്ങളുടെ ടോട്ടൽ Trip. അപ്പോൾ ടു നൈറ്റ്സ് ആയിരുന്നു ഞങ്ങൾ ഈ ഒരു റൂമിൽ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കിച്ചൺ ഉണ്ടായിരുന്നു, ഓവൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കുക്ക് ചെയ്യാനായിട്ടുള്ള യൂട്ടൻസിൽസ് ഉണ്ടായിരുന്നു, സ്പൂൺസ് ഉണ്ടായിരുന്നു, ഗ്ലാസ് ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ താഴെ സൂപ്പർ മാർക്കറ്റ്സും ഉണ്ടായിരുന്നു. പിന്നെ ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു കേട്ടോ ട്രാമിൻ്റെ സ്റ്റോപ്പ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സെൻറ്ററിലേക്ക് പോകാനും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഹോട്ടലിൻ്റെ ഡീറ്റെയിൽസ് നേരെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ, ആവശ്യമുള്ളവർ ചെക്ക് ചെയ്തേക്കണേ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ സ്ഥലം കാണാൻ പോയി. Sweden ഇൽ അല്ലെങ്കിൽ സ്റ്റോക്ക്ഹോമിൽ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻസ് ചൂസ് ചെയ്യാം കേട്ടോ, അതായിരിക്കും കുറച്ചുകൂടി better. Hop on hop off bus ഉണ്ട്, ബോട്ട് സർവീസ് ഉണ്ട്, ഓഷ്യൻ ബസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഏതെങ്കിലും സർവീസ് ചൂസ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് നിങ്ങൾക്ക് ടൂറിസ്റ്റ് സ്പോട്ട്സ് മാത്രം കവർ ചെയ്യാൻ പറ്റും. ആ ഒരു സ്പോട്ട്സിൽ മാത്രമായിരിക്കും ഇവർക്ക് സ്റ്റോപ്പ് ഉള്ളത്. പിന്നെ ഇതിൻ്റെ ടിക്കറ്റ് വാലിഡിറ്റി നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ ത്രീ ഡേയ്സ് നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എസ് എൽ ആപ്പ് നമ്മുടെ മൊബൈലിലുണ്ടെങ്കിൽ നമുക്ക് അതുവഴി നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും.
സ്റ്റോക്ക്ഹോമിലെ സ്കെപ്സ് ഹോം ആണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ നേരെ വന്നിറങ്ങി ഇവിടെ കുറേ ബോട്ടിന്റെ വ്യൂ കാണാം. അതുപോലെ തന്നെ സ്റ്റോക്ക്ഹോമിലെ അമ്യൂസ്മെന്റ് പാർക്കായ ഗ്രോണാലുണ്ട് ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഡയറക്റ്റ് ഗ്രോണാലുണ്ട് ആ സൈഡ് കാണാം. പിന്നെ അതുപോലെ തന്നെ ജൂണി ബാക്കൻ, യൂണി ബാക്കൻ എന്ന് പറയും, യൂണി ബാക്കൻ ചിൽഡ്രൻസ് മ്യൂസിയം ആണ്. ചിൽഡ്രൻസ് മ്യൂസിയം കാണാൻ പറ്റും. അതുപോലെ ജൂ ഗാർഡൻ പാലസ് കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഈ സൈഡിൽ ഒരു ടോയ് മ്യൂസിയം ഉണ്ട്, ഒരു നാഷണൽ മ്യൂസിയം ഉണ്ട്. അങ്ങനെ സ്കെപ്സ് ഹോം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഒരു ഷിപ്പ് യാർഡ് പോലെ നമുക്ക് ഒരുപാട് ഫോട്ടോസ് ഒക്കെ എടുക്കാൻ പറ്റുന്ന ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. So must visit place must visit പ്ലേസിൽ ഒന്നാണ് സ്റ്റോക്ക്ഹോമിലെ സ്കെപ്സ് ഹോം. ഇനി ഞങ്ങൾ ഇവിടുന്ന് പോകാൻ പോകുന്നത് കാസ്റ്റൽ ഹോം എന്ന് പറഞ്ഞ ഒരു ഐലൻഡ് ആണ്. അത് ഇവിടുന്ന് നമുക്ക് ബ്രിഡ്ജിൽ തന്നെ പോകുമ്പോഴത്തേക്ക് കാസ്റ്റൽ ഹോമിൽ പോകാൻ പറ്റും. അങ്ങോട്ട് പോവാം.
സ്റ്റോക്ക്ഹോം സിറ്റിയിലെ ഏത് ടൂറിസ്റ്റ് പ്ലേസിൽ പോയാലും നമുക്ക് കാണാൻ പറ്റും ഇതുപോലെ ഒരുപാട് ഷിപ്പ് കാണാൻ പറ്റും. അപ്പോൾ ആ ഷിപ്പിൻ്റെ ഫുൾ ഹിസ്റ്ററി, അതുപോലെ ഏത് കൺട്രിയിൽ നിന്നാണ് വന്നത്, അത് ഏത് ഇയറിലാണ് കൊണ്ടുവന്നത്, അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ് അവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ Sweden ഇൻ്റെ ഫ്ലാഗ് വെച്ചിട്ടുണ്ട് കേട്ടോ ചില ഷിപ്പിലൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. സ്കെപ്സ് ഹോമനിലാണ് ഏറ്റവും കൂടുതൽ ഷിപ്പ് ഞങ്ങൾ കണ്ടത് കേട്ടോ. പിന്നെ ഞങ്ങൾ കണ്ടത് നേരെ യു ഗാർഡനിൽ പോയപ്പോൾ അതിൻ്റെ അടുത്ത് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നിങ്ങൾക്കൊരു വൺ ഡേ Trip അല്ലെങ്കിൽ വൺ ഡേ കൊണ്ട് കവർ ചെയ്യാൻ പറ്റിയ പ്ലേസിൻ്റെ നെയിം ഞാൻ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യാവേ. അപ്പോൾ ഞങ്ങൾ ഈ നിൽക്കുന്ന പ്ലേസാണ് സ്കെപ്സ് ഹോം എന്ന് പറയുന്നത്. ഇത് ഇതുവഴി നമുക്കൊരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജിൽ പോയാൽ കാസ്റ്റൽ ഹോം എന്ന് പറയുന്ന പ്ലേസ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മൾ തിരിച്ച് വന്നിട്ട് സ്കെപ്സ് ഹോമിൽ നിന്ന് നമുക്ക് നേരെ ഒരു എസ് എൽ ആപ്പ് വഴി നമുക്ക് ബോട്ടിൽ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ഐലൻഡിൽ പോകുമ്പോഴത്തേക്ക് നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന പ്ലേസാണ് അബ്ബ മ്യൂസിയം, വാസ മ്യൂസിയം, അതുപോലെ തന്നെ ഈ ഗ്രോണാലുണ്ട് അമ്യൂസ്മെൻറ്റ് പാർക്ക്, പിന്നെ സ്കാൻസൺ എന്ന് പറയുന്ന ഒരു മ്യൂസിയം ഉണ്ട്, അതുപോലെ റോയൽ പാലസ് ഉണ്ട്, ഫോട്ടോഗ്രാഫിക് മ്യൂസിയം ഉണ്ട്. അങ്ങനെ ഈ പറയുന്ന Places ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൂറിസ്റ്റ് Places ആണ് സ്റ്റോക്ക്ഹോമിലെ. ഇനി ഞാൻ സ്കെപ്സ്ഹോമൻ ഐലൻഡിൻ്റെ കുറച്ചൊരു ഹിസ്റ്ററി പറയാം കേട്ടോ. ഇത് ശരിക്കും സ്റ്റോക്ക്ഹോം സിറ്റി സെൻറ്ററിൻ്റെ തന്നെ ഒരു പാർട്ടാണ്. നമുക്ക് ഈ ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫ് ബസ്സിലൊക്കെ കയറുമ്പോഴത്തേക്ക് സ്കെപ്സ്ഹോം എന്ന് പറയുന്ന അതിലൊരു സ്റ്റോപ്പാണ്. അതുപോലെ തന്നെ ഈ സെവൻറ്റീൻത്ത് എയ്റ്റീൻത്ത് സെഞ്ചുറിയിൽ സ്വീഡിഷ് നേവിയുടെ തന്നെ ഒരു നേവൽ ബേസ് ആയിട്ടായിരുന്നു സ്കെപ്സ്ഹോമൻ ഐലൻഡ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഐലൻഡ് ഷിപ്പ് ബിൽഡിങ്ങിനും നേവൽ ഓപ്പറേഷൻസിനും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ട്വൻറ്റീത്ത് സെഞ്ചുറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ നേവി ഓപ്പറേഷൻസ് എല്ലാം മാറ്റി അങ്ങനെ ഈ ഐലൻഡ് എന്ന് പറയുന്നത് കൾച്ചറൽ ഹബ്ബായിട്ട് മാറി. ഇപ്പോൾ ഇത് ആർട്ട് ഗാലറീസ്, മ്യൂസിയംസ്, ഫെസ്റ്റിവൽസ് ഇതൊക്കെ കൊണ്ട് ഇവിടെ ഫേമസ് ആണ്. പിന്നെ ഇവിടെയുള്ള ഏറ്റവും ടൂറിസ്റ്റ് അട്രാക്ഷൻസ് എന്ന് പറയുവാണെങ്കിൽ അഫ് ചാപ്മാൻ എന്നൊരു ഹിസ്റ്റോറിക് ആയിട്ടുള്ള ഷിപ്പ് ഇവിടെയുണ്ട്. അതിപ്പോൾ ഒരു യൂത്ത് ഹോസ്റ്റലായിട്ടാട്ടോ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരുപാട് മ്യൂസിയംസ് ഉണ്ട് ഇതിൻ്റെ സറൗണ്ടിങ്ങിൽ. പിന്നെ നമ്മൾ സ്കെപ്സോമിനെ കൂടെ തന്നെ പോകുമ്പോഴത്തേക്ക് ഒരുപാട് പഴയ ഷിപ്പ് നമുക്ക് കാണാൻ പറ്റും. ഈ ഷിപ്പിനൊക്കെ ഒരുപാട് കഥകൾ നമ്മളോട് പറയാനുണ്ട്. ഇവിടെ കണ്ട ഷിപ്പിലെല്ലാം ചിലതെന്ന് പറയുന്നതൊക്കെ പ്രൈവറ്റ് ഷിപ്പായിരിക്കും, അതായത് പ്രൈവറ്റ് ബോട്ട്സ് ആയിരിക്കും. ചിലതെന്ന് പറയുന്നത് ഇപ്പോഴും യൂസ് ചെയ്യുന്ന ഷിപ്പുണ്ട്. ചിലതെന്ന് പറയുന്നത് ഇവിടുത്തെ ഹിസ്റ്ററി കാണിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്ന ഷിപ്പുണ്ട്. അങ്ങനെ പല ടൈപ്പ് ഷിപ്പ് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സ്കെപ്സ്ഹോം എന്ന് പറഞ്ഞാൽ ഹിസ്റ്ററിയുടെയും കൾച്ചറിൻ്റെയും ടൂറിസത്തിൻ്റെയും എല്ലാം കൂടെ ഒരു മിക്സാണ്. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ അടുത്ത് ഫുഡിൻ്റെ ഓപ്ഷൻസ് ഒന്നുമില്ല. നമുക്ക് ഇവിടെ നിന്ന് ഇനി ഫുഡ് കഴിക്കണമെങ്കിൽ നേരെ സെൻറ്ററിൽ പോകണം കേട്ടോ, സ്റ്റോക്ക്ഹോമിൻ്റെ സെൻറ്ററിൽ. അപ്പോൾ നമുക്ക് ഏതർ ബസ് വഴി പോവാം, അല്ലെങ്കിൽ പതുക്കെ പതുക്കെ നടന്ന് നടന്ന് നമുക്ക് ഓരോ സ്ഥലങ്ങൾ കണ്ട് കണ്ട് പോവാം. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നിട്ട് വേണം നമുക്കിനി ബാക്കി ഫുഡൊക്കെ കഴിക്കാനായിട്ട്. പിന്നെ സ്റ്റോക്ക്ഹോമിലെ ആൾക്കാർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമ്മളെ കാണുമ്പോൾ തന്നെ ഹായ് ഹലോ എന്നൊക്കെ പറയും, അവർ smile ചെയ്യും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു പ്ലേസിൻ്റെ ഡെവലപ്മെൻറ്റിനായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ആണ്. പിന്നെ അവിടെ ഇതുപോലെയുള്ള നമ്മുടെ കുറച്ച് അരയന്നത്തിനെയൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. അരയന്നല്ലേ ആണെന്ന് തോന്നുന്നു, അരയന്നത്തിനെയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ കുറച്ച് ആൾക്കാർ വന്ന് ഇതിന് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നീയും കൂടെ കുറേ നേരം അതിനെ നോക്കി നിന്നു. അപ്പം ഈ ഒരു ബ്രിഡ്ജ് കണ്ടില്ലേ, ഞങ്ങൾ ഈ പോകുന്ന ബ്രിഡ്ജ്, ഇത് ശരിക്കും ആ സ്കെപ്സ് ഹോം എന്ന് പറയുന്ന ഐലൻഡിൽ നിന്ന് കാസ്റ്റൽ ഹോം എന്ന് പറയുന്ന ഐലൻഡിലേക്ക് പോകുന്ന ഒരു ബ്രിഡ്ജാണ്. എല്ലാ ഐലൻഡിനെയും കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഓരോ ബ്രിഡ്ജാണ് കേട്ടോ ഉള്ളത്. ബ്രിഡ്ജ് കഴിഞ്ഞ് പോകുന്ന ഐലൻഡിന് ഓരോ നെയിമും. അതുപോലെ തന്നെ ഈ മരത്തിൽ കിളിയുടെ കൂടൊക്കെ ഇവരിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ പോളിനേഷന് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഇവരെ മാനുവലി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ ആ കാസിൽ ഹോമനിലോട്ട് കയറുമ്പോൾ തന്നെ അവിടുത്തെ ഫുൾ ഹിസ്റ്ററി എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും എങ്ങനെയാ ഈ ഒരു പേര് കിട്ടിയെന്നറിയോ? ഇവിടെയുള്ളൊരു കാസിൽ കണ്ടില്ലേ, ഈ ഒരു കാസിൽ കാരണമാണ് ഇവിടെ കാസിൽ ഹോമന് പേര് വന്നത്. സെവൻറ്റീൻത്ത് സെഞ്ചുറിയിലാണ് ഈ ഒരു കാസിൽ ഇവിടെ നിർമ്മിക്കപ്പെട്ടത്. പക്ഷെ അത് കഴിഞ്ഞ് ഒരുപാട് സമയങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും ഇത് പുതിയതായിട്ടൊക്കെ റീബിൽഡ് ചെയ്യേണ്ടി വന്നു. സ്വീഡിഷ് നേവി Sweden ഇനെയും സ്റ്റോക്ക്ഹോമിനെയും പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഐലൻഡ് പണ്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ട്സ് ആണ്. ഇവിടുന്നുള്ള വ്യൂസ് അടിപൊളിയാണ് കേട്ടോ. ശരിക്കും നിങ്ങൾക്ക് ഒരുപാട് ഫോട്ടോ എടുക്കാൻ ഇഷ്ടമുള്ള ആളാണ് നിങ്ങൾ ഇവിടെ വന്നിരുന്ന് കുറേ നേരം നിങ്ങൾക്ക് ഇങ്ങനെ വാട്ടർ ഫ്രണ്ട് വ്യൂ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അടിപൊളിയായിരിക്കും. ഭയങ്കര റിലാക്സിങ് ആയിട്ടുള്ളൊരു വ്യൂ ആണ്. അപ്പം ശരിക്കും നിങ്ങൾ സ്കെപ്സ് ഹോമനിൽ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ഐലൻഡ് മിസ് ചെയ്യരുത് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയ പ്ലേസ് ആട്ടോ സ്റ്റോക്ക്ഹോം സിറ്റി ഹാള്. നമ്മൾ ചെന്ന് കയറുമ്പോഴത്തേക്ക് കാണുന്ന ഒരു ആർട്ടാണ് ദേ ഇത്. അപ്പോൾ നീ എന്നോട് ഇങ്ങനെ ചോദിക്കുമായിരുന്നു, ഇത് എങ്ങനെയാ ചെയ്തേ, എപ്പോഴാ ചെയ്തേ, എങ്ങനെയാ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതെന്ന്. അങ്ങനെ അടിപൊളിയായിട്ടുള്ളൊരു ആർട്ടായിരുന്നു ചെന്ന് കയറുമ്പോൾ തന്നെ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് രണ്ട് ഹോളുണ്ട്, ഒരു ബ്ലൂ ഹോളുണ്ട്, പിന്നെ ഒരു ഗോൾഡൻ ഹോളുണ്ട്. ഈ ബ്ലൂ ഹാളിൽ വെച്ചാണ് നോബൽ പ്രൈസ് ബാങ്കറ്റ് ഒക്കെ നടക്കുന്ന ഫേമസ് ആയിട്ടുള്ളൊരു ഹോളാണ്. അതുപോലെ തന്നെ ഗോൾഡൻ ഹാളിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് എയ്റ്റീൻ മില്യൺ ഗോൾഡ് മൊസൈക്സ് ഉണ്ട് കേട്ടോ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കാണേണ്ട ഒരു പ്ലേസ് തന്നെയാണ് നിങ്ങൾ Sweden ഇൽ പോവുകയാണെങ്കിൽ. പിന്നെ ഇവിടുത്തെ ടവർ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഒരു one hundred and six metres height ആണ് ഇവിടുത്തെ ടവറിനുള്ളത്. അപ്പോൾ അതിൻ്റെ മേളിൽ നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വിഷ്വൽസ് എന്തുമാത്രം അടിപൊളിയായിരിക്കും നിങ്ങൾക്ക് ജസ്റ്റ് ഗസ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറയുന്നത് ഇവിടുത്തെ വെഡ്ഡിങ് ആണ്. അതായത് ഇപ്പോൾ നമ്മൾ ചില സ്ഥലങ്ങളിൽ നമുക്ക് വെഡ്ഡിങ് നടക്കുകയാണെങ്കിൽ നമ്മൾ ഭയങ്കര സ്പെഷ്യലായിട്ട് അതിനെ കൺസിഡർ ചെയ്യത്തില്ലേ. അതുപോലെ തന്നെ ഇതൊരു ഹിസ്റ്റോറിക്കലി സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആയതുകൊണ്ട് ഇവർക്ക് ഇവിടെ നടക്കുന്ന വെഡ്ഡിങ്സ് ഭയങ്കര സ്പെഷ്യലായിട്ടാണ് ഇവർ കൺസിഡർ ചെയ്യുന്നത്. ഹൺഡ്രഡ്സ് ഓഫ് വെഡ്ഡിങ്സ് ആണ് ഇവിടെ പെർ ഇയർ നടക്കുന്നത് കേട്ടോ. ഇനി ഞങ്ങൾ പോകുന്നത് ഗാംല സ്റ്റാൻഡിലേക്കാണ്. ഗാംല സ്റ്റാൻഡും സ്റ്റോക്ക്ഹോമിൻ്റെ സെൻട്രിൽ തന്നെയാണ്. സ്റ്റോക്ക്ഹോമിൻ്റെ ഓൾഡ് ടൗണിനെയാണ് സ്റ്റോക്ക്ഹോം ഗാംല സ്റ്റാൻഡ് എന്ന് പറയുന്നത്. അവിടുത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാലസാണ് റോയൽ പാലസ്. അതിപ്പോൾ പബ്ലിക്കിന് ഓപ്പൺ ചെയ്ത് കൊടുത്തേക്കാണ്. അപ്പോൾ എൻട്രി ടൈമൊക്കെ ഉണ്ട്. എൻട്രി ഫീ എന്ന് പറയുന്നത് സ്വീഡിഷ് ക്രോണ വൺ സിക്സ്റ്റി ആണ് അഡൽട്ടിന്. അണ്ടർ എയ്റ്റീൻ ഫ്രീ ആണ്. അപ്പോൾ അവിടെ ഹിസ്റ്ററിയൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് പോയാൽ ഒരുപാട് സാധനങ്ങൾ അറിയാനും കേൾക്കാനും പറ്റും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ നടന്നു. പിന്നെ അവിടെ വേറൊരു ഐറ്റം കണ്ടു, അതായത് ഹൗസ് ഓഫ് നൊബിലിറ്റി എന്ന് പറയും, റിഡാർ ഹുസെറ്റ് എന്ന് പറയും. സെവൻറ്റീൻത്ത് സെഞ്ച്വറിയിൽ കൺസ്ട്രക്ട് ചെയ്ത ബിൽഡിങ്സ് ആണ് അതൊക്കെ. അപ്പോൾ യെല്ലോ കളർ, റെഡ് കളറിലുള്ളതൊക്കെ ബിൽഡിങ്സ് കാണാൻ നല്ല ഭംഗിയായിരുന്നു. പക്ഷേ സെവൻറ്റീൻത്ത് സെഞ്ച്വറി ആർക്കിടെക്ചറൽ സ്റ്റൈലിൽ ബിൽഡ് ചെയ്തേക്കുന്നതാണ് കേട്ടോ അതെല്ലാം.
ഈ കാണുന്നതാണ് ഞാൻ ആ പറഞ്ഞ ബിൽഡിങ്സ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിലൊരു വലിയ വാട്ടർ ഫൗണ്ടൻ ഒക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ Sweden ൻ്റെ സ്റ്റോക്ക്ഹോമിൻ്റെ സുവനീർ വാങ്ങുന്ന സമയത്ത് ഈ ഒരു മൂന്ന് ബിൽഡിംഗ് എന്ന് പറയുന്നത് അവിടുത്തെ ഫേമസ് ആയതുകൊണ്ട് ഈ ഒരു മൂന്ന് ബിൽഡിങ്ങിൻ്റെ സുവനീർ നമുക്ക് വാങ്ങാൻ പറ്റും. പിന്നെ നമുക്ക് ഈ ഒരു ഓൾഡ് ടൗണിൽ കാണാൻ പറ്റുന്നത് ഒരുപാട് സുവനീർ ഷോപ്സ് ഉണ്ട്. ആൻറ്റിക് ആയിട്ടുള്ള ഐറ്റംസ് ഇഷ്ടപ്പെടുന്നവർക്ക്, അങ്ങനത്തെ കളക്ഷൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, കഫേസ് ഉണ്ട്, ആർട്ട് ഗാലറീസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ആ മൂന്ന് ബിൽഡിങ്സ് ദേ ഇരിക്കുന്ന കണ്ടോ ഈ ഷോപ്പിനകത്ത് ആ അതേ മൂന്ന് ബിൽഡിങ്സിൻ്റെ ആ ഒരു സ്ട്രക്ചർ. പിന്നെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു അട്രാക്റ്റീവ് ആയിട്ട് ഇങ്ങനെ കളക്ട് ചെയ്യുന്ന കളക്ട് ചെയ്യാൻ പറ്റുന്ന കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു ഫേമസ് ബിൽഡിംഗ് ഇവിടെയുള്ളത് സ്റ്റോക്ക്ഹോം കത്തീഡ്രലാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന വ്യൂ നല്ല ഭംഗിയാണ്. സ്റ്റോക്ക്ഹോമിൽ വരുമ്പോൾ കാണേണ്ട മറ്റൊരു പ്ലേസ് ആണ് കേട്ടോ ഡ്രോട്ടിംഗ്ഹാം പാലസ്. സ്റ്റോക്ക്ഹോം സിറ്റി സെന്ററിൽ നിന്നും ഒരു പത്ത് കിലോമീറ്റർ ദൂരെയാണ് ഈ ഒരു പാലസ് ഉള്ളത്. ഇതും പബ്ലിക്കിന് വേണ്ടി ഓപ്പൺ ആണ്. അതായത് അണ്ടർ എയ്റ്റീൻ ഫ്രീ ആണ്, പക്ഷെ അഡൽട്ടിന് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഹിസ്റ്ററി ഒക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതും കാണാം കേട്ടോ. ഇതും ഒരു ഓപ്ഷനാണ്. സ്റ്റോക്ക്ഹോം സിറ്റിയുടെ ഏകദേശം ഒരു സെന്ററിലാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഏത് ടൂറിസ്റ്റ് സ്പോട്ടിലോട്ടുള്ള ബസ് വേണമെങ്കിൽ കിട്ടും. യു ഗാർഡൻ്റെ ഒക്കെ ആണെങ്കിൽ സ്പെഷ്യൽ ഒരു ബസ് ഉണ്ട് അതിന് വേണ്ടി തന്നെ. അപ്പോൾ എല്ലാ ബസ്സും നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ട്രാമും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ കമ്മ്യൂണിക്കേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഒഫീഷ്യൽ ലാംഗ്വേജ് സ്വീഡിഷ് ആണ്. പക്ഷേ എന്നാലും ഇവിടുത്തെ എല്ലാ ആൾക്കാർക്കും ഇംഗ്ലീഷ് അറിയാം കേട്ടോ. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷന് ഞങ്ങൾക്ക് വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ ഇന്ന് Sweden ഇലെ. അപ്പോൾ ഞങ്ങൾ ഇന്ന് കവർ ചെയ്യാൻ പോകുന്ന പ്ലേസ് ആണ് Djurgården, Skansen museum, ABBA museum, Vasa museum ഒക്കെ. ഇതെല്ലാം ഒരു ദിവസം കൊണ്ട് എങ്ങനെ കവർ ചെയ്യുന്നല്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ സ്റ്റോക്ക്ഹോം സെൻറ്ററിൽ നിന്ന് യു ഗാർഡൻ്റെ ബസ് കയറിയാൽ അത് ചെന്ന് നിൽക്കുന്ന ലാസ്റ്റ് സ്റ്റോപ്പാണ് യു ഗാർഡൻ. അവിടുന്ന് നമുക്ക് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ ഈ പറയുന്ന മ്യൂസിയംസ് കാണാനായിട്ട്. അതായത് അതിന് തൊട്ട് മുന്നെയാണ് സ്കാൻസൺ എന്ന് പറയുന്നത്, അതിന് തൊട്ട് മുന്നെയാണ് ഈ പറയുന്ന ഗ്രോണാലുണ്ട് അമ്യൂസ്മെന്റ് പാർക്ക്, അതേ വഴിയാണ് ABBA museum, Vasa museum, Moderna Museet എന്ന് പറയുന്ന ഈ കാണുന്ന ബിൽഡിങ്. ഇതിന്റെ ഓപ്പോസിറ്റ് ഒരു അടിപൊളി പാർക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എവിടെ നിന്ന് സ്റ്റോക്ക്ഹോമിൽ ഫോട്ടോ എടുത്താലും നല്ല അടിപൊളി വിഷ്വൽസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതായത് ഫോട്ടോഗ്രാഫിയൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വരാൻ പറ്റിയ ഒരു പ്ലേസ് ആണ് ഈ പറയുന്ന സ്റ്റോക്ക്ഹോം. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് വാട്ടർ ഫ്രണ്ടിലൂടെ നടക്കുമ്പോഴത്തേക്കുള്ള ഒരു വ്യൂ അടിപൊളിയാണ്. അതായത് ദേ ഈ കാണുന്ന ഈ ഒരു വ്യൂ ഇല്ലേ, അതായത് സ്കെപ്സ് ഹോമനിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ അതിനേക്കാളും അടിപൊളിയായിട്ട് ഒരുപാട് മോഡേൺ ഷിപ്സും ഒക്കെ നമുക്ക് ഈ ഒരു വഴി കാണാൻ പറ്റും. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിരുന്നിട്ട് ബുക്കൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ജസ്റ്റ് വാക്കിങ്ങിന് വേണ്ടി വരുന്നുണ്ട്. നല്ല തണുപ്പുണ്ടായിരുന്നെങ്കിലും നല്ല വെതറായിരുന്നു കേട്ടോ, മഴയൊന്നുമില്ല, അങ്ങനെ നല്ല വെയിലുണ്ടായിരുന്നു, നല്ല വെതറാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പോയ ആ ഒരു ഡേ ഉണ്ടായിരുന്നത്.
അപ്പം അങ്ങനെ ഞങ്ങൾ സ്റ്റോക്ക്ഹോമിലെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ Places ഒക്കെ കവർ ചെയ്തു. എന്നാലും കുറേയൊക്കെ ഞങ്ങൾക്ക് മിസ്സായി. അങ്ങനെ ഞങ്ങൾ സ്റ്റോക്ക്ഹോമിനോട് ബൈ പറയുവാണ്, ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ അങ്ങനെ ഒരു ഈവനിങ് ടൈം ആയിട്ടുണ്ട് ഇപ്പം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാ യൂറോപ്യൻ കൺട്രീസിനെയും പോലെ തന്നെ ഇവിടെ സൈക്ലിംഗ് അവർ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സൈക്കിളൊക്കെ റെന്റിന് എടുക്കാൻ പറ്റും. അപ്പോൾ വേറൊന്നുമില്ല, അങ്ങനെ ഞങ്ങൾ ഫ്ലിക്സ് ബസ്സിൽ വീണ്ടും തിരിച്ച് സ്റ്റോക്ക്ഹോം എയർപോർട്ടിലേക്ക് പോവുകയാണ്. എയർപോർട്ടിൽ നിന്ന് രാത്രിയാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീണ്ടും റിഗയിലേക്ക് പോവുകയാണ്. ടാറ്റ, bye bye. വേറൊരു Video ആയിട്ട് കാണാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.